ഹായ് ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട മുർഷി മാഷ്. മുർഷി മോനാണ്, എനിക്ക് മോന്, പിന്നെ കുട്ടികൾക്ക് മാഷ്. അപ്പൊ അങ്ങനെ നിങ്ങൾ കാണാൻ.
എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. കുറച്ച് ദിവസങ്ങളായി ഈ താത്ത സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലാണ്. സത്യം പറഞ്ഞാൽ ഈ സഹോദരി വളരെ പാവമാണ്, നിഷ്കളങ്കതയാണ്. കാരണം ഒന്നും ഒരു കൃത്യമായിട്ട് ഒരു എന്താണ് പറയുക, ഒരു ജാടയോ അഹങ്കാരമോ ഷോ ഒന്നുമില്ല. വളരെ സിമ്പിളായിട്ട് എല്ലാവരോടും ഇടപഴകി പെരുമാറുന്ന ഒരു താത്തയാണ് ഈ സഹോദരി. മാത്രമല്ല, ഇവരെ പറ്റി എന്ത് ചിന്തിക്കുമെന്നോ ആളുകൾ എന്ത് പറയുമെന്നോ എന്ത് ആക്ഷേപമുണ്ടാവുമെന്നോ എന്നൊന്നും ഈ സഹോദരി ചിന്തിക്കുന്നു പോലുമില്ല. കാരണം ഈ സഹോദരിയുടെ ഹൃദയം അത്ര ക്ലിയറാണ്. കാരണം ഒരു ജാടയും ഒരു അഹങ്കാരവും ഒരുവിധ ഷോവും ഇല്ലാതെ വളരെ ലളിതമായി എല്ലാ വീഡിയോസിൻ്റെ മുന്നിലും വന്ന് കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി അവതരിപ്പിച്ചുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഇപ്പോൾ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ടുള്ള താത്തയാണ് ഈ സഹോദരി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതുപോലെയുള്ള ഒരുപാട് ആളുകളുണ്ടാവും, പക്ഷെ നമ്മളൊന്നും അവരെ കാണുന്നില്ല എന്ന് മാത്രം. കാരണം സ്വന്തമായി യൂട്യൂബ് ചാനൽ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ പോലും എങ്ങനെയാണ് പെട്ടെന്ന് ഇത്രയധികം വൈറലായത് എന്നെനിക്കറിയില്ല. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന താരം ഈ സഹോദരിയാണ്. മാത്രമല്ല, എല്ലാം വളരെ ഭംഗിയായി യാതൊരുവിധ ജാടയുമില്ലാതെ വളരെ സ്ഫുടതയോടുകൂടി സംസാരിച്ചുകൊണ്ട് എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇങ്ങനെയുള്ള ഒരുപാട് ഷോ ഇല്ലാത്ത, ലളിതമായി ജീവിക്കുന്ന, ഒരു അഹങ്കാരവുമില്ലാത്ത വളരെ നിഷ്കളങ്കരായ ഒരുപാട് ആളുകളുണ്ട്. അത് നമ്മൾ പല സ്ഥലത്തും നമ്മൾ കാണും. പക്ഷേ അവർക്ക് ഒന്നും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും അവരെല്ലാം. കാരണം ഓരങ്ങനത്തെ ഒരു ഷോ ജാടയോ കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല. വളരെ ലളിതമായിട്ടുള്ള ജീവിതവുമായിരിക്കും, എല്ലാവരോടും നല്ല രീതിയിൽ ഇടപഴകും, അങ്ങനെയൊക്കെയായിരിക്കും. പക്ഷേ അവരെ സ്നേഹിക്കുക എന്നുള്ളത് ഇന്നത്തെ സമൂഹം എത്രത്തോളം സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളത് ഞാൻ ഇതിൽ പറയുന്നില്ല. അത് നമ്മൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാം. എന്തായാലും ഈ സഹോദരി ഇന്ന് സോഷ്യൽ മീഡിയയിൽ സ്റ്റാർ തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. കാരണം ആ സ്റ്റാർ ആയതുകൊണ്ടാണ് ഒരുപാട് വീഡിയോസ് ഈ സഹോദരിയെ പറ്റി ഇറങ്ങിയതും മാത്രമല്ല, ഒരുപാട് പല പല യൂട്യൂബ് ചെയ്യുന്ന പല ആളുകളും ഒരുപാട് സ്ക്രിപ്റ്റ് തന്നെ ഇവരെ പറ്റി തയ്യാറാക്കിയിട്ടുണ്ട്. കാരണം ഈ സഹോദരി അത്രത്തോളം സ്റ്റാറായി എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഇത്രയും മൂല്യമായിട്ട് ഈ സഹോദരിയെ കാണുന്നത്. എന്തായാലും നിഷ്കളങ്കതയായ ഒരു സഹോദരിയാണ് ഇവർ. എന്തായാലും ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.